സംസ്ഥാന ബജറ്റിൽ ഭക്ഷ്യവകുപ്പിനെ അവഗണിച്ചതിൽ പ്രതിഷേധവുമായി ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിൽ. ബജറ്റിൽ CPI ഭരിക്കുന്ന വകുപ്പുകളെ അവഗണിച്ചു എന്ന ആക്ഷേപം നിലനിൽക്കവെയാണ് മന്ത്രിയുടെ പ്രതികരണം. അതേസമയം സാധാരണക്കാർക്ക് കൈത്താങ്ങായി കേന്ദ്ര സർക്കാർ 29 രൂപ നിരക്കിൽ നൽകുന്ന ഭാരത് അരിയുടെ വിതരണോദ്ഘാടനം കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇന്ന് ഡൽഹിയിൽ നിർവഹിക്കും.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ നിർവഹണത്തിനുള്ള സഹായത്തിനായി 41.17 കോടി രൂപയും വിശപ്രഹിത കേരള പദ്ധതിക്കായി 2 കോടിയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിന് 10 കോടിയും പൊതുവിതരണ വകുപ്പിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 2.5 കോടി എന്നിങ്ങനെയാകെ 55.67 കോടി രൂപ മാത്രമാണ് സംസ്ഥാന ബഡ്ജറ്റിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിനായി നീക്കിവെച്ചത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ കുറഞ്ഞത് 300 കോടി രൂപയെങ്കിലും പൊതുവിതരണ വകുപ്പ് പ്രതീക്ഷിച്ചിരുന്നു. സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാകേണ്ട ഭക്ഷ്യവകുപ്പിനെ അവഗണിച്ചതിനെതിരെ മന്ത്രി GR അനിൽ രംഗത്തെത്തി.
കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗം വിശേഷിച്ച് ഇപ്പോൾ സപ്ലൈകോ കുറേയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് ഗവൺമെൻറ്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഒരു സമീപനം കൂടുതലുണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം. അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് പരസ്യമായൊരു പ്രതികരണത്തിന് ഞാൻ പോകുന്നത് ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാം. എന്തായാലും മന്ത്രി എന്ന നിലയിൽ ഞാൻ അത്തരം വിഷയങ്ങൾ ധനകാര്യമന്ത്രിയുമായി ആവശ്യമായ ചർച്ച നടത്തും.
സംസ്ഥാന ബജറ്റിൽ CPI ഭരിക്കുന്ന കൃഷി വകുപ്പടക്കം തികഞ്ഞ അവഗണനയാണ് നേരിട്ടത്. അതേസമയം കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ ഭാരത് അരി രാജ്യത്തെ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസം നൽകും. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിൽക്കുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെയും ഭാരത് അരി ലഭ്യമാക്കും. 5, 10 കിലോ പാക്കറ്റുകളിലാകും അരി ലഭിക്കുന്നത്. ഭാവിയിൽ സഞ്ചരിക്കുന്ന ഷോപ്പുകൾ വഴിയും ഭാരത് അരി ലഭ്യമാക്കും. Janam, ഡൽഹി.